Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ മീനുവിന്റെ എൻഗേജ്മെൻറ്റിന്റെ രണ്ടാമത്തെ ഷോപ്പിംഗ് ഡേ ആണിന്ന്. ഇന്ന് ഞാനും നീ ചേച്ചിയും ഹാഫ് ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മീനുവിന്റെ കൂടെ ബൊട്ടിക്കിലും മേക്ക് ഓവർ സ്റ്റുഡിയോയിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി. പിന്നെ എന്റെ കുറേ പർച്ചേസിങ്ങിന്റെയൊക്കെ വീഡിയോ ആണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ മേക്ക് ഓവർ സ്റ്റുഡിയോ. അനബെല്ല എന്നാണ് പേര്. നമ്മുടെ വെള്ളയമ്പലം വഴുതക്കാട് റോഡിൽ ഫോറസ്റ്റ് ഓഫീസിന്റെ അകത്തോട്ടുള്ള ലൈനിലാണ് ഈ ഒരു മേക്ക് ഓവർ സ്റ്റുഡിയോ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ എനിക്ക് നേരെ സിറ്റിയിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ മീനുവിന്റെ സാരിയൊക്കെ അവർ ഡ്രാപ്പിംഗ് ചെയ്ത് കൊടുത്തു. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ നീതു ചേച്ചിയെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം സിറ്റിയിലേക്ക് പോയി. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലൊരു സ്ട്രീറ്റിലായിട്ട് കുറേ കുപ്പിവളയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളകളായിരുന്നു. അപ്പോൾ എന്റെ ധാവണിയുടെ മാച്ചിനായിട്ട് ഞാൻ 2 സെറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഓർണമെൻറ്റ്സ് ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പേരൂർക്കട മാർക്കറ്റിന്റെ ഓപ്പോസിറ്റുള്ള സ്റ്റാർ ഫാൻസിയിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് സർപ്രൈസായിട്ട് നീതു ചേച്ചിയുടെ അമ്മയെ കണ്ടു. അപ്പോൾ ആൻറ്റിയും കുറച്ച് ജുവൽസൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും കുറേ സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പം പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ടങ്ങ് വിശന്നു. അപ്പം ചേട്ടനെയും ഉച്ചയ്ക്ക് മീറ്റ് ചെയ്തു. അപ്പോൾ ചേട്ടനും ഞാനും കൂടി നേരെ ഇറാനിയിൽ പോയിട്ട് കുഴിമന്തി ഓർഡർ ചെയ്തു. ഞാനും ചേട്ടനും കൂടി കുഴിമന്തി കഴിച്ചു. അതിന് ശേഷം എനിക്ക് കുറച്ച് ഫേസൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. നിറച്ച് കുറച്ച് പിമ്പിൾസും കുറേ നാളായി ഞാൻ ഏകദേശം എന്റെ മാരേജിന് ശേഷം ഞാൻ പിന്നെ ഇതുവരെയ്ക്കും ഫേസിലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് പോയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീനപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിവിടെ നമ്മുടെ വഴയിലുള്ള ഒണ്ണാനൊള്ളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർലറിലാണ് പോയിട്ട് ക്ലീനപ്പും ത്രെഡിങ്ങൊക്കെ ചെയ്തത്. അപ്പോൾ ത്രെഡിങ്ങും ക്ലീനപ്പൊക്കെ കഴിഞ്ഞു. ഫേസിനൊക്കെ ചെറിയൊരു ഗ്ലോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ കറക്റ്റ് റിസൾട്ട് അറിയണമെങ്കിൽ നാളെയാവും. പിന്നെ നേരെ വീട്ടിലെത്തി. വീട്ടിൽ വന്നപ്പോഴത്തേക്കും കയ്യിൽ മൈലാഞ്ചി ഇടണമായിരുന്നു. അപ്പം മൈലാഞ്ചി എനിക്ക് ഇട്ട് തന്നത് എന്റെ ഇവിടെ ട്യൂഷൻ വരുന്ന എന്റെ സ്റ്റുഡന്റായിട്ടുള്ള ബിൻസിയാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞ സമയത്ത് ചേച്ചി ഒരു ഡിസൈൻ പറഞ്ഞു തന്നാൽ മതി, ഞാനതുപോലെ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു ഡിസൈൻ കൊടുത്തു. അതുപോലെ അവളുടെ ഒരു ഇതനുസരിച്ച് അവൾ ഇട്ട് തന്നു. എനിക്കിഷ്ടമായി. കുറേ ടൈം എടുത്തു. ഈ മൈലാഞ്ചി ഇടുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മെനക്കേടുള്ളൊരു പണിയാണ്. ഒന്ന് അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിടത്തും തൊടാനും പിടിക്കാനും ഒന്നും പറ്റത്തില്ല. അതെല്ലാം മൊത്തം മായ്ഞ്ഞു പോകും. അതുകൊണ്ട് അത് സെറ്റാവുന്ന വരെ നമ്മൾ ആ കൈയും വെച്ചിട്ട് അങ്ങനെ ഇരിക്കണം. അങ്ങനെ ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടതിന് ശേഷം നേരെ മീനുവിന്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നാളെ Engagement ആണ്. അപ്പോൾ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ ആൻറ്റിയുടെ വീട്ടിൽ ഞങ്ങളെത്തി. അപ്പോൾ Engagement നടക്കുന്ന വീട്ടിൽ എന്തൊക്കെ കാഴ്ചകളാണ് കാണുന്നത് എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. അപ്പോൾ എല്ലാവരും ഓരോ കാര്യങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ ബ്രൈഡ് മീനു. അപ്പോൾ മീനുവിന്റെ കസിനായിട്ടുള്ള പപ്പിയുടെ ഉണ്ട്, അവളുടെ ഫ്രണ്ടുണ്ട്. അപ്പം ഇതവിടെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ മീനുവിന് വാരി കൊടുക്കുന്നുണ്ട്. അവളുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ടേക്കുവാണ്. അതിന് നമ്മൾ നേരെ ഇനി സിറ്റിയിൽ. അപ്പോൾ നമ്മുടെ എൻഗേജ്മെൻറ്റിന്റെ ലാസ്റ്റ് ഘട്ടമായിട്ടുള്ള പരിപാടികളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ദാ നമ്മളെല്ലാ കസിൻസും കൂടി പൂ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം എത്രയായിട്ടാ? അയ്യോ, എവിടെ പോണേ? പെട്രോൾ അടിക്കാൻ പോണേയിരിക്കും. യെസ്, പെട്രോൾ അടിക്കാൻ അവിടെ പോയിരിക്കുകയാണ്. നമ്മളിവിടെ നിൽക്കുന്നു. പെട്രോൾ അടിക്കാൻ തന്നെ പോയത്. ആ, പെട്രോൾ അടിക്കാൻ. ഇപ്പൊ സമയം എത്രയായി? സമയം എത്രയായി? 9 മണിയാ? 1 മണി. 1 മണിയായി. നമ്മൾ ഇനി പൂ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോണത്. പൂ അന്വേഷിച്ച് ഇത് 1, 2, മൂന്നാമത്തെ കടയിലാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ വാങ്ങേണ്ട സാധനങ്ങൾ ഇതിനകത്തില്ല. ഇതാ 1-1.5 മണിക്ക് ഇതാ ചാലേര റോഡുകളിൽ കൂടി തേരാപ്പാര ഇങ്ങനെ നടക്കുകയാണ്. നമ്മൾ
കിട്ടിയില്ലെങ്കിൽ അങ്ങനെ വാങ്ങും.
അരളിയും തുളസിയും കൂടി കെട്ടിയത് നമ്മൾ രണ്ട് രണ്ട് മുഴം വാങ്ങിച്ചിട്ടുണ്ട്.
താമര വാങ്ങി നട്ടിട്ട് വയ്ക്കും.
പ്ലാസ്റ്റിക് അല്ല, ഞാൻ പൂ വാങ്ങി കിട്ടും.
ഇത് നമ്മൾ ഏകദേശം ഒരു അഞ്ചാമത്തെ ആറാമത്തെ. നമുക്ക് ബ്രൈഡ് മീനുവിന് വേണ്ടിയിട്ട് മുല്ല വാങ്ങണം.
നമ്മൾ ഷൂട്ടിങ്ങിന് വാങ്ങിയതല്ലേ, ആർട്ടിസ്റ്റുള്ള തലയിൽ ഇടുന്നത് ഒറിജിനൽ പോകുന്നതല്ലേ.
അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന.
ഈ തുണി
മുല്ലയൊന്നും കിട്ടിയില്ല ഗായ്സ്.
അതെത്ര ഇത്ര ചെറിയ ഒരു മുഴത്തിന് 15 രൂപ 40 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ.
ഇല്ല, മുല്ല.
കുറേ കാലം ഉപയോഗിക്കാമല്ലോ. അതിൽ തന്നെ കനകാമ്പരം കിട്ടും, പിച്ചി കിട്ടും, എല്ലാം കിട്ടും.
ഇല്ലാതാകുമ്പോ വാഷിംഗ് മെഷീനിലിട്ടൊരു അടി അടിച്ചാൽ മതി.
ഇവിടെ മുല്ലയില്ലല്ലോ.
ആ അല്ല,
നമ്മളിങ്ങനെ നേരെ കറങ്ങി തിരിഞ്ഞ് വന്നിരിക്കുന്നത് തൈക്കാട് മാടൻകോവിലിന്റെ ഫ്രണ്ടിലുള്ള പൂക്കടയിലാണ് മുല്ല വാങ്ങാൻ വേണ്ടിയിട്ട്. ഇത് കൊഴുന്നല്ലേ?
ഇത് കൊഴുന്നല്ല, ഞാൻ കൊഴുന്ന കൂട്ടാ
മീനിന് എത്ര മുഴം വാങ്ങിച്ചേ?
മീനുവിന് 5 മുഴം.
ആ, അത് മതി.
ചോദിച്ചാ പോരെ.
എല്ലാം ഓക്കെ അല്ല, ഇത് വേറൊന്നും ഇല്ലല്ലോ.
ഇങ്ങനെ നമ്മളിതാ പൂവെല്ലാം ഫുള്ള് വാങ്ങിച്ച് ഏകദേശം നമ്മൾ മൊത്തത്തിൽ എത്ര മുഴം വാങ്ങിച്ചു കാണും?
ഇടി അടി
ഓർമ്മയായിട്ട് അത് കണ്ടപ്പം
മൊത്തം എത്ര മഴ വാങ്ങിച്ചിട്ട് നമ്മളെല്ലാം കൂടി
ഒരു 25 മുഴം വാങ്ങിച്ചു കാണുമല്ലേ?
കൊണ്ടുവരും സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെ കൊണ്ട് കൊടുക്കേണ്ടത്.
അതാണ് 10-15. ഇത് തലയെ മാത്രം വയ്ക്കൂല.
ഇത് കെസിയുടേതും നിന്റേതും.
തലയിൽ പറയുമ്പോൾ ഫാൻ വരുന്നു.
പൂവിന്റെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ചായ.
അങ്ങോട്ടേക്ക് അറിയാമോ?
ഇത് വെച്ചിട്ടാ പോരെ?
അതിന്റെ ഇരുട്ടത്ത് നിന്നെ കണ്ടൂടല്ലോ.
ഫോട്ടോഷൂട്ട്, ചായ കുടി, ചായക്കടയിൽ ചായ കുടിക്കാൻ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം എത്ര?
2:30.
ഇപ്പോൾ സമയം 2:30.
കഴിച്ചു നോക്കി.
ലോഡർ ലേസ് കഴിക്കുന്ന expressions queens and kings.
മോനു കൊള്ളാം.
നമ്മൾ നേരെ വീടെത്തിയപ്പോഴത്തേക്ക് ഏകദേശം 3:30 അടുപ്പിച്ചെത്തി. പിന്നെ നാളെ രാവിലത്തേക്ക് പാർലറിൽ പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം മേക്കപ്പ് സാധനങ്ങളും ഓർണമെൻറ്റ്സും അങ്ങനെ എല്ലാം ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചു. അപ്പോൾ നാളെ രാവിലെ ഇനി 6 മണിക്കാണ് പോകേണ്ടത്. ഇപ്പോഴേ മണി 4 ആയി. അപ്പോൾ ഉറങ്ങാൻ പോവാണ് guys. Good night, tata, bye bye, see you.